ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറിയിരിക്കുകയാണ് Marco. അണിയറ പ്രവർത്തകരുടെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന അവകാശവാദത്തോട് 100% നീതി പുലർത്തുന്നതായിരുന്നു Marco. Marco നൽകുന്ന തിയേറ്റർ അനുഭവവും വേറെ ലെവൽ. പ്രതികാരത്തിന്റെ രക്തച്ചൊരിച്ചിലിന്റെ ലോകത്തേക്കാണ് കാഴ്ചക്കാരെ haneef adeni തുടക്കം മുതൽ തന്നെ കൊണ്ടുപോകുന്നത്. ഓരോ സീന് കഴിയുമ്പോഴും ഇതിലും വലിയ വയലൻസ് ഒന്നും ഇനി വരാൻ പോകുന്നില്ലെന്ന് ചിന്തിച്ചിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിലും വയലന്റായ സീനുകൾ നൽകുന്നതായിരുന്നു മാർക്കോയുടെ തിയേറ്റർ അനുഭവം. ഒരു മലയാളം എ റേറ്റഡ് ചിത്രത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാമോ അതിലും ഒരു പടി മുകളിൽ നിൽക്കുന്ന ചിത്രമാണ് Marco. അതിന് മേമ്പൊടി പകരാനായി രവി ബസ്രൂറിന്റെ മികച്ച പശ്ചാത്തല സംഗീതവും കൂടിച്ചേരുമ്പോൾ മലയാളത്തിൽ ഇന്നുവരെ വന്നതിൽ എണ്ണം പറഞ്ഞ ഒരു മാസ്റ്റ് വയലന്റ് ആക്ഷൻ സിനിമകളിലൊന്നായി Marco മാറിക്കഴിഞ്ഞു. ഹോളിവുഡിലും മറ്റും കണ്ടിട്ടുള്ള വയലന്റ് ആക്ഷൻ സിനിമകൾക്ക് ഇന്ത്യൻ സിനിമയുടെ മറുപടിയാണ് Marco എന്ന് നിസ്സംശയം പറയാം. cubes എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് haneef adeni തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ കത്തിക്കയറിയ ചിത്രം ഹിന്ദിയിലും ഹിറ്റായി കഴിഞ്ഞു. അതിനിടെ ചിത്രത്തിന്റെ സക്സസ് ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിലെ ഞെട്ടിക്കുന്ന ആക്ഷൻ രംഗങ്ങളും കോരിത്തരിപ്പിക്കുന്ന ഡയലോഗുകളും പുറത്തിറക്കിയ സക്സസ് ട്രെയിലറിൽ കാണാം. അതിനിടെ മാർക്കോയുടെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും ഉടൻ തന്നെ പുറത്തിറങ്ങും. തെലുങ്ക് പതിപ്പ് ജനുവരി 1-നും തമിഴ് പതിപ്പ് ജനുവരി 3-നുമാണ് പുറത്തിറങ്ങുക. ലോക സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അതിവിദഗ്ധമായാണ് സംവിധായകനും കൂട്ടരും ഈ ചിത്രത്തിലെ ഓരോ രംഗങ്ങളും ഒരുക്കിയിരിക്കുന്നത്. യുവാക്കൾ മാത്രമല്ല, കുടുംബങ്ങളും Marco കാണാനെത്തുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെ എത്തിയ ചിത്രം ഇതിനോടകം തന്നെ തിയേറ്ററിൽ ഓളം തീർത്തു കഴിഞ്ഞു. ഉണ്ണിമുകുന്ദനോടൊപ്പം സിദ്ദിഖ്, jagadeesh, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ഈ ചിത്രത്തിലെ നായിക കഥാപാത്രത്തെയും മറ്റ് സുപ്രധാന വേഷങ്ങളും അവതരിപ്പിക്കുന്നത് ബോളിവുഡ് താരങ്ങളാണ്. മാത്രമല്ല, മികച്ച പ്രകടനങ്ങളാണ് ചിത്രത്തിന്റെ നട്ടെല്ല്. എന്തായാലും ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത് മാർക്കോയുടെ കാലമായി മാറിക്കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News-ൽ വീണ്ടും കാണാം.